തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ഇരിട്ടി ഭരണങ്ങാനം അസീസി പട്ടാരം വിമലഗിരി ധ്യാന കേന്ദ്രങ്ങളുടെ സ്ഥാപകനും കേരളത്തിൽ കരിസ്മാറ്റിക് നവീകരണത്തിന്റെ ആരംഭകരിൽ പ്രധാനിയുമായിരുന്ന കപ്പുച്ചിൻ സഭാംഗം ആർമണ്ട് മാധവത്തച്ചനെ തിരുസഭ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തൽ ചടങ്ങ് ജൂലൈ പതിമൂന്നിന് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത ജോസഫ് പാംപ്ലാനി തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഫാദർ തോമസ് കരിങ്ങടയിൽ, കപ്പുച്ചിൻ പ്രൊവിൻഷ്യൽ മിനിസ്റ്റർ, വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിമൂന്നിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് ഇരിട്ടി പട്ടാരം വിമലഗിരി ധ്യാന മന്ദിരത്തിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയിൽ തലശ്ശേരി അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് വലിയമറ്റം, മാർ ജോർജ് ഞരളക്കാട്ട് എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. നാലു മണിക്ക് പൊതുസമ്മേളനം കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ആർമണ്ട് അച്ഛനെക്കുറിച്ച് ഫാദർ ബിജു ഇളമ്പച്ചൻ വീട്ടിലെഴുതിയ രണ്ട് പുസ്തകങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശനം ചെയ്യും. എം പിമാർ, എം എൽ എമാർ തുടങ്ങി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിക്കും.
ജൂലൈ പതിമൂന്നാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ഇരിട്ടി അടുത്തുള്ള പട്ടാരം എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾക്കൊരു കൊച്ച് ധ്യാനകേന്ദ്രവും ഒരു ആശ്രമവുമുണ്ട്. ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ തുടക്കക്കാരൻ ബഹുമാനപ്പെട്ട ആർമണ്ടച്ചനെ അവിടെയാണ് അച്ഛൻ്റെ മരണശേഷം അടക്കിയിരിക്കുന്നത്. അച്ഛൻ ഈ രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് പരിശുദ്ധ കുർബാന മധ്യേ അഭിവന്യ മെത്രാപ്പൊലീത്ത ജോസഫ് പാംപ്ലാനി പിതാവ് അദ്ദേഹത്തെ ദൈവദാസനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ആ ഒരു ചടങ്ങിനെക്കുറിച്ച് നിങ്ങളെ അറിയിക്കാനും ക്ഷണിക്കുവാനും ഒക്കെയായിട്ടാണ് ഇങ്ങനത്തെ ഒരു പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഞങ്ങൾ കത്തോലിക്ക സഭയിലെ കപ്പൂച്ചിൻ സഭയിലെ കപ്പൂച്ചിൻ സഭയുടെ മലബാർ പ്രവിശ്യയിൽപ്പെട്ട സഹോദരങ്ങളാണ്. ആർമണ്ടച്ചൻ കേരളത്തിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളുടെ ആരംഭകരിൽ പ്രധാനിയായിരുന്നു. അസീ ഭരണങ്ങാനം അസീസി ധ്യാന കേന്ദ്രവും അതിനുശേഷം ഇരിട്ടി പട്ടാരവും അച്ഛൻ സ്ഥാപിച്ച് അച്ഛൻ മുൻകൈയെടുത്ത് നടത്തിക്കൊണ്ട് പോരുന്നതാണ്. രണ്ടായിരത്തി ഒന്ന് ജനുവരിയിൽ അച്ഛൻ ക്യാൻസർ ബാധിതനായി മരിച്ചു. അവിടെ അടക്കം ചെയ്തു. അതിൻ്റെ നാമകരണ പരിപാടികൾ ഒഫീഷ്യലായിട്ട് ഔദ്യോഗികമായിട്ട് സഭ തുടങ്ങുന്നതിൻ്റെ തുടങ്ങുന്നതാണ് ഈ ആദ്യഘട്ടം. അതിൻ്റെ നാല് ഘട്ടങ്ങളുണ്ട്. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിലായിട്ട് അതിൻ്റെ അകത്ത് ഞങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം ഈ ജൂലൈ പതിമൂന്നിനാണ് അതിൻ്റെ ഒന്നാമത്തെ ഘട്ടമായ ദൈവദാസനായിട്ട് അദ്ദേഹം ഉയർത്തപ്പെടുന്നത്. അതിൽ അഭിവന്ദ്യ പിതാക്കന്മാർ, രാഷ്ട്രീയ രംഗത്തുള്ള ബഹുമാനപ്പെട്ടവർ, പിന്നെ വൈദികരും സിസ്റ്റേഴ്സും വിശ്വാസികളും ചുറ്റുപാട് പട്ടാരം ആശ്രമത്തിൻ്റെ ചുറ്റുപ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാവരും പങ്കെടുക്കുന്നതായിരിക്കും. ഈ കാര്യം ഒന്ന് ഒഫീഷ്യലായിട്ട് ഔദ്യോഗികമായിട്ട് നിങ്ങളെ കൂടെ അറിയിക്കുവാണ്. കാരണം പല മാധ്യമ രംഗത്തു നിന്നും ഞങ്ങൾക്കിങ്ങനെ പലരായിട്ടിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം അന്നേരം ഇപ്പം ഞങ്ങളോർത്ത് തന്നെ പ്രസ് റിലീസിൽ എല്ലാവരോടും തുറന്ന് നമുക്ക് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഓരോരുത്തരെയും ഡീൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഇരിട്ടി വിമലഗിരി ധ്യാനകേന്ദ്രത്തിലാണല്ലോ പരിപാടി.
വിമലഗിരി ധ്യാന കേന്ദ്രത്തിൽ.
ആ ആ, യ- നമ്മുടെ ആ, സെൻട്രൽ മിനിസ്റ്റർ, ആ, ന്യൂനപക്ഷ
ഫാദർ ജിതിൻ ആനിക്കുടിയിൽ, കപ്പുച്ചിൻ വൈസ് പോസ്റ്റുലേറ്റർ ഫാദർ ജോസ് തച്ചുകുന്നേൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.